രാഹുൽ മാങ്കൂട്ടത്തെയും ഷാഫി പറമ്പിലിനെയും ഒക്കെ അപമാനിച്ച് അവരെ മോശക്കാരായി ചിത്രീകരിച്ച് കോൺഗ്രസിൻ്റെ യുവതലമുറയെ അങ്ങ് പിരിത്തുവിടാം, അവരെ അങ്ങ് തകർക്കാം എന്ന് വിചാരിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ പദവി രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചപ്പോൾ വ്യാജനിതാ പോയേ, ഇനി എന്ത് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് ട്രോളുകളോട് ട്രോളുകളായിരുന്നു. OJ Janeesh അധ്യക്ഷ സ്ഥാനം ഏറ്റെടുക്കുമ്പോൾ ഇതാരാ ഇന്നേ വരെ കേട്ടിട്ടില്ലാത്തൊരു പേര് എന്നൊക്കെ പറഞ്ഞ് CPIM cyber cell വലിയ രീതിയിൽ ആക്റ്റീവായിരുന്നു. എന്നാൽ മുഖ്യമന്ത്രിക്കെതിരെ, മുഖ്യമന്ത്രിയുടെ മകനെതിരെ ഒക്കെ വന്ന EDയുടെ നോട്ടീസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വള്ളി പുള്ളി തെറ്റാതെ ഓരോ കാര്യങ്ങളെക്കുറിച്ചും വളരെ വ്യക്തമായി മാധ്യമങ്ങളോട് പറഞ്ഞ OJ Janeesh, അദ്ദേഹം യൂത്ത് കോൺഗ്രസിൻ്റെ കയ്യടിയും കേരളത്തിൻ്റെ കയ്യടിയും ഒരൊറ്റ ദിവസം കൊണ്ട് നേടിയെടുത്തിരിക്കുകയാണ്. പാലക്കാടേക്ക് മാസ് എൻട്രി നടത്തിയ മാങ്കൂട്ടവും അദ്ദേഹം പിരായിരി പഞ്ചായത്തിൽ റോഡിൻ്റെ ഉദ്ഘാടനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തിയപ്പോഴും അവിടുത്തെ CPIM BJP സംഘങ്ങൾക്ക് കുരു പൊട്ടിയിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. ഷാഫി പറമ്പിലിനെതിരെ പേരാമ്പ്ര അഴിച്ചുവിട്ട ആക്രമണം അത് ആഭ്യന്തര വകുപ്പിൻ്റെ കൃത്യമായ ഗൂഢാലോചനയാണ് എന്ന് തെളിയിക്കത്തക്ക രീതിയിലുള്ള തെളിവുകൾ ഇപ്പോൾ കോൺഗ്രസിൻ്റെ കയ്യിൽ ലഭിച്ചിരിക്കുകയാണ്. ഒന്ന് ആലോചിക്കൂ, എല്ലാം ഉൾട്ടയടിച്ച് തിരിച്ചു വരുന്നത്. ഇത്രയും നാളും വലിയ തോതിൽ, അതായത് കഴിഞ്ഞ ഓണക്കാലം തൊട്ട് അങ്ങോട്ട് കോൺഗ്രസിനെ തേജോവധം ചെയ്ത് എല്ലാം നേടിയെടുത്തു എന്ന് വിചാരിക്കുന്നിടത്ത് നിന്നും CPIM വീണ്ടും തകിടം മറിഞ്ഞ് തകർന്ന് അടിഞ്ഞിരിക്കുകയാണ്. ഒരു സിനിമാ നടി എന്ന് പറഞ്ഞ് റിനി എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ഉപയോഗിച്ച് CPIM കുറെ കള്ളക്കഥകൾ കെട്ടി ചമച്ച് ഒടുവിൽ സ്വയം കുഴിച്ച കുഴിയിൽ വഴുതി വീഴുന്ന അവസ്ഥയിലേക്കാണ് എത്തിയത്. JJ ഷൈനെ അപമാനിച്ചു, അപകീർത്തിപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞ് സ്വയം നാറുന്ന ഒരവസ്ഥയിലേക്കാണ് CPIM കൂപ്പുകുത്തിയിരിക്കുന്നത്. വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മുൻപന്തിയിൽ തന്നെ പോരാട്ട വീര്യവുമായി രാഹുൽ മാങ്കൂട്ടം ഉൾപ്പെടെയുള്ളവർ ഉണ്ടായിരിക്കുമെന്നും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് താൻ എത്തിയിരിക്കുന്നത് താൽക്കാലികമായാണോ എക്കാലത്തേക്കുമാണോ എന്നൊക്കെയുള്ള CPIM സംശയം തീർത്തു കൊടുക്കും എന്നും അതിന് കുറച്ച് സാവകാശം മതിയെന്നും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് കൃത്യമായി അതിൻ്റെ നിർവചനം നടത്തപ്പെടുന്ന ഒരു സാഹചര്യമായിരിക്കുമെന്നും ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ അവസാന ഈറ്റില്ലം എന്ന അവസാന പിടി മുറുക്കിയിരിക്കുന്ന CPIM ഈ കരങ്ങളെല്ലാം കൃത്യമായി അത് എടുത്തു മാറ്റപ്പെടുന്ന സാഹചര്യമായിരിക്കും ഇത്തവണ ജനങ്ങൾ സമ്മാനമായി നൽകാൻ പോകുന്നതെന്നും OJ Janeesh പറഞ്ഞിരിക്കുകയാണ്. ഒന്ന് ആലോചിക്കൂ, യൂത്ത് കോൺഗ്രസിൽ അബിൻ വർക്കി ഉൾപ്പെടെയുള്ളവരുടെ പേരുകൾ വന്നു എന്നും അവിടെ തമ്മിൽ തല്ലാണ് നടക്കുന്നതെന്നും പറഞ്ഞു ഒക്കെ റിപ്പോർട്ടർ ചാനൽ ഇങ്ങനെ തകർത്ത് വിടുകയാണ് വാർത്ത.
കൈരളിയെ വെല്ലുന്ന രീതിയിലുള്ള വാർത്താ പ്രക്ഷേപണമാണ് റിപ്പോർട്ടർ ചാനൽ നടത്തുന്നത്. എന്തുകൊണ്ടാണ്? മരമുറി കേസുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഉൾപ്പെടെ ഒത്തുതീർപ്പ് ഫോർമുലയിലേക്ക് pinarayi vijayan എത്തിയത് കൊണ്ടാണോ? വലിയ ചോദ്യങ്ങളുണ്ട്. ഏതായാലും അഗസ്റ്റിൻ ബ്രദേഴ്സ് വിചാരിക്കുന്നതിനപ്പുറത്തേക്കാണ് കാര്യങ്ങൾ. കോൺഗ്രസിനെ തളച്ചിടാൻ പറ്റുന്നില്ല, കോൺഗ്രസ് നേതാക്കളെ തേജോവധം ചെയ്തിട്ടോ അതങ്ങോട്ട് ഏശുന്നില്ല. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ.